Pulimoottil Gold and ഡയമണ്ട്സിന്റെ ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ഐറ്റം ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ലേഡീസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ആണല്ലോ കൊലുസുകൾ, ആംഗ്ലറ്റ്സ്. അവരെപ്പോഴും ചോദിക്കുന്നതും അവർക്ക് ലൈറ്റ് വെയിറ്റിൽ എപ്പോഴും ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ആംഗ്ലറ്റ് വെറും പതിനയ്യായിരം രൂപ ആ ഒരു റേഞ്ചിൽ വരുന്ന ആംഗ്ലറ്റ് ആണ്. അതായത് ചിലപ്പോൾ പതിനാല് അഞ്ഞൂറ്, ചിലപ്പോൾ പതിനഞ്ച് അഞ്ഞൂറ്, റേറ്റ് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. എന്നാലും വെറും രണ്ട് രണ്ടേകാൽ ഗ്രാം കൊണ്ട് വലിയവർക്കുള്ള, അതായത് പത്തര ഇഞ്ച് നീളത്തിൽ വന്നിരിക്കുന്ന കൊലുസുകളാണ് ഞാൻ ഇന്ന് ആദ്യം കാണിക്കാൻ പോകുന്നത്. രണ്ട് ജോഡി രണ്ട് ഗ്രാം മാത്രം വരുന്ന ഈ കൊലുസ് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഇത് നോക്കിക്കേ, നല്ല ഫ്ലെക്സിബിൾ ആണ്. ഇത് സാധാരണ കൊലുസുകൾ പൊട്ടിപ്പോകുന്നത് വഴങ്ങാതെ വന്നു കഴിയുമ്പോഴാണ്. ഇത് നോക്കിക്കോട്ടെ, ഇതിൻ്റെ ഇത് എത്ര ഫ്ലെക്സിബിൾ ആയിട്ടാണ് ഈ സാധനം വഴങ്ങി വരുന്നത് കണ്ടോ. അതുകൊണ്ട് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ ഒരു കാലിലാകെ ഒരു ഗ്രാം മാത്രമാണ് ഗോൾഡുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കെയർ ചെയ്ത് ഉപയോഗിക്കുക തന്നെ വേണം. ഞാനേതായാലും ഇതിൻ്റെ വെയിറ്റ് ത്രാസിലിട്ടൂടെ കാണിച്ചു തരാം. വെറും രണ്ട് ഗ്രാം ഇരുന്നൂറ്റമ്പത് മില്ലി മാത്രമാണ് അതിൻ്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. പിന്നെ ഈ മോഡല് വരുന്നത് രണ്ട് ഗ്രാം രണ്ട് ഗ്രാം നൂറ്റമ്പത് മില്ലി മാത്രമേ വരുന്നുള്ളൂ. അതിൻ്റെ വെയിറ്റ് ടാഗ് ഉൾപ്പെടെ ഉണ്ടോ രണ്ട് ഇരുന്നൂറ്റി പത്ത്, അറുപത് മില്ലി ടാഗിൻ്റെ വെയിറ്റാണ്, അത് മാത്രമേ വരുന്നുള്ളൂ. ഇതെല്ലാം നയൻ വൺ സിക്സ് തന്നെയാണ്, എയ്റ്റീൻ ക്യാരറ്റ് അല്ല. നയൻ വൺ സിക്സ് ആയതുകൊണ്ട് സെയിം എമൗണ്ട് തന്നെ നിങ്ങൾക്ക് മാറിയെടുക്കുമ്പോൾ കിട്ടുന്നതാണ്. ഇനി അടുത്ത ഐറ്റം ഞാൻ കാണിക്കാം. ഇതിൻ്റെ വെയിറ്റ് രണ്ട് ഗ്രാം എഴുപത് മില്ലി മാത്രമാണ്. അതുപോലെ അതിൻ്റെ കൊളുത്താണെങ്കിലും നല്ല കൊളുത്താണ് അതിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഓഫീസ് യൂസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു കംപ്ലൈൻറ്റും വരാനില്ല. ഇത് കുറച്ച് പീസുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഓൺലൈൻ ഡെലിവറി ആവശ്യമുള്ളവർക്ക് ഷോപ്പിലേക്ക് വിളിച്ചാൽ മതി. എവിടെയാണെങ്കിലും ഓൺലൈൻ ഡെലിവറി ചെയ്യുന്നതാണ്.
ഇതിന്റെ വെയിറ്റ് ആണെങ്കിലും കണ്ടോ, രണ്ട് ഗ്രാം നൂറ്റി മുപ്പത് മില്ലി. അപ്പോൾ രണ്ട് ഗ്രാം എഴുപത് മില്ലി മാത്രമാണ് ഗോൾഡിന് കൊലുസിന് വെയിറ്റ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ കാണിക്കുന്നത് ഒരു മൂന്ന് ഗ്രാം എണ്ണൂറ്റി നാൽപ്പത് മില്ലി വെയിറ്റ് വരുന്ന ഒരു ആംഗ്ലറ്റ് ആണ്. ഇത് ബോക്സ് ചെയിൻ ആയതുകൊണ്ട് നല്ല സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ വൈറ്റ് റോഡിയവും ബോൾസും ഇതിന്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. മൂന്ന് ഗ്രാം തൊള്ളായിരം മില്ലിയാണ് ടാഗ് ഉൾപ്പെടെയുള്ള വെയിറ്റ് വന്നിരിക്കുന്നത്. അതായത് മൂന്ന് എണ്ണൂറ്റി നാൽപ്പത്. ഇത് ബോക്സ് ചെയിനിലാണ് വന്നിരിക്കുന്നത്. നാലര ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ്. രണ്ട് എസ് കൊളുത്തും വന്നിട്ടുണ്ട്. ബോക്സ് ചെയിൻ ആണെങ്കിൽ ആയതുകൊണ്ട് നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഒത്തിരി വീതി കൂടിയ കൊലുസുകളൊന്നും അധികം ചോദിക്കുന്നില്ല. ഇങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പൊട്ടിപ്പോകാത്ത തരത്തിലുള്ള കൊലുസുകളാണ് കൂടുതലായിട്ടും ചോദിക്കുന്നത്. പിന്നെ ഒരു പേളിന്റെ മോഡലോട് ഞാൻ കാണിക്കാം. ഇത് വന്ന് ഇതൊരു മൂന്നര ഗ്രാം മാത്രമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഒരു മൂന്ന് അഞ്ഞൂറൊക്കെ വെയിറ്റ് ഉള്ളൂ. പേള് കെട്ടി വരുന്നതാണ്. ഇത് ഒരു കാലിൽ ഒന്നേ മുക്കാൽ ഗ്രാം ഗോൾഡ് മാത്രമേ വരുന്നുള്ളൂ. കുറച്ച് യൂസ് ശ്രദ്ധിച്ച് യൂസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നയൻ വൺ സിക്സിൽ തന്നെ വന്നിരിക്കുന്ന കൊലുസുകളാണ് ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ളത്. നേരിട്ട് ഷോപ്പിലേക്ക് പോരെ. ഇതുപോലെയുള്ള ഡിസൈനർ കളക്ഷൻസ് ആണ് ഇവിടെ വെച്ചിരിക്കുന്ന എല്ലാ ഐറ്റംസും. Thodupuzha K S R T C ജംഗ്ഷനോട് ചേർന്ന് തെക്കേടത്ത് റിവയിലാണ് ഷോപ്പ് പ്രവർത്തിക്കുന്നത്. Thank you.